നമുക്കിന്നൊരു പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയാണിത്. അതിനായിട്ട് ഞാൻ പ്രോൺസ് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസാണിത്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി വേണം, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് തക്കാളി വേണം. അതുപോലെ തന്നെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയില. ഇത്രയും ഐറ്റംസ് നമുക്ക് വേണം. പിന്നെ സ്പൈസസ് വേണം. നമുക്കിനി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അതിനോട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ചതച്ചെടുക്കണം. നമുക്ക് ചതച്ചിട്ട് വരാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നെയ്യും ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് അടുത്തതായിട്ട് സ്പൈസസ് ആഡ് ചെയ്യാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം നമുക്ക്. ഒന്ന് നമ്മുടെ കളറെല്ലാം ചേഞ്ചായി ബ്രൗൺ കളറായി വരണം. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മല്ലിയിലയും കൂടെയുള്ള മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കളർ ചേഞ്ച് ആവണം. അടുത്തതായിട്ട് നമുക്ക് ചതച്ചതിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴണ്ട് വരണം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം.
തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴണ്ടി വരണം. എല്ലാം കൂടെ പച്ചമുളകെല്ലാം മാറി നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പം നേരം മൂടി വെച്ച് വേവിക്കാം. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർക്കാം, കാരണം പച്ചമുളക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് അധികം മുളക് പൊടി വേണ്ട, കുറച്ച് മതി. നന്നായി ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത് മസാലപ്പൊടി. ഗരം മസാലയ്ക്ക് പകരം ഞാൻ ബിരിയാണി മസാലയാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്താലും മതി. ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഉണ്ട്, ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പ്രോൺസിൽ നമുക്ക് എളുപ്പം വേകുന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം വെക്കേണ്ട കാര്യമില്ല. നമുക്ക് അല്പനേരം ഒന്ന് മൂടി വെക്കാം. നമുക്കിനി അല്പം ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് റൈസ് ഇട്ടിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ വേവിച്ചാൽ മതിയായിരുന്നു. ഞാനിപ്പം ബസുമതി റൈസ് അരമണിക്കൂർ കുതിർത്തത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് നന്നായി വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് റൈസ് നമുക്ക് ആഡ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ അല്പം വെള്ളം, തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തത്. നന്നായി തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം പാകമാണെന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പനേരം മൂടി വെച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സായി എല്ലാം മസാലയെല്ലാം പിടിച്ച് മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അല്പനേരം മൂടി വെക്കാം. അടിപൊളി ബിരിയാണിയാണ് നമ്മുടെ. ചിലപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കമൻസിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. Thank.